അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നത് പ്രതീക്ഷാഭരിതമായ വാർത്തയായിരിക്കുമെന്ന കാത്തിരിപ്പിന് താൽക്കാലിക വിരാമം. കർണാടക ഷിരൂരിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനെ തേടിയുള്ള ദൗത്യസംഘത്തിന്റെ തിരച്ചിൽ നിർത്തിവെച്ച് കർണാടക സർക്കാർ. 4 ദിവസം ഇടവേളയെടുക്കുന്നത് പ്രതികൂല കാലാവസ്ഥ മൂലം. ദൗത്യം ദുഷ്കരമെന്ന് കാർവാർ MLA Satish Krishna sale. Easwar മാൽപെയും സംഘവും കിണഞ്ഞു ശ്രമിച്ചിട്ടും തിരിച്ചടിയായത് അതിശക്ത അടിയൊഴുക്ക്. തിരച്ചിൽ നിർത്തരുതെന്ന് കർണാടക സർക്കാരിനോട് അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരച്ചിൽ നിർത്തരുതെന്ന് അർജുന്റെ കുടുംബവും. സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ തുടങ്ങിയ CPM SNDP വാക്പോരിന് അവസാനം കുറിക്കാൻ പാർട്ടി അനുകൂല പ്രതികരണവുമായി വെള്ളാപ്പള്ളി നടേശൻ. മൂന്നാം തവണയും പിണറായി തന്നെ അധികാരത്തിൽ വരും. ശൈലി മാറ്റാതെ വീണ്ടും അധികാരത്തിലെത്തിയ പിണറായി ശൈലി മാറ്റേണ്ട ആവശ്യമില്ലെന്നും വെള്ളാപ്പള്ളി. SNDP ഇടതുപക്ഷത്തിന്റെ കയ്യിലെന്നും പിന്നെന്തിന് പിടിച്ചെടുക്കണമെന്നും വെള്ളാപ്പള്ളിയുടെ മാസ് ഡയലോഗ്. ഇസ്രയേലിലെ ദ്രൂസ് ഗ്രാമത്തിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ 11 കുട്ടികൾ കൊല്ലപ്പെട്ടതിൽ ഹിസ്ബുല്ലയ്ക്കെതിരെ നിലപാട് കടുപ്പിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ക്രൂരകൃത്യത്തെ നിസ്സാരമായി കാണാൻ കഴിയില്ല, ഹിസ്ബുള്ള ഇതിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ്. ചരിത്ര നേട്ടത്തോടെ ഒളിമ്പിക് മെഡൽ സ്വന്തമാക്കി ഇന്ത്യൻ ഷൂട്ടർ മനു ഭാക്കർ. 10 മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം. മനു ഭാക്കർ ഒളിമ്പിക് ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. ടോക്കിയോ ഒളിമ്പിക്സിൽ പിസ്റ്റൾ ചതിച്ചപ്പോൾ നിരാശയോടെ മടങ്ങേണ്ടി വന്ന മനുവിന് പാരീസിലേത് സ്വപ്ന സാഫല്യം. ഷൂട്ടിംഗിൽ രാജ്യം ഒരു ഒളിമ്പിക് മെഡൽ നേടുന്നത് 12 വർഷത്തിനു ശേഷം. മനുവിനെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
आपको दो प्रकार की क्रेडिट मिल रही है। एक तो आप कांस्य पदक लाई, लेकिन भारत की पहली महिला है जो इस मेडल लेके आई हो।
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പ്രതീക്ഷയായി വനിതകളുടെ 10 മീറ്റർ എയർ റൈഫിളിൽ രമിത ജിൻഡാലും പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിളിൽ അർജുൻ ബാബുതയും ഫൈനലിൽ. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ മലയാളി താരം HS പ്രണോയ്ക്ക് ജയം. അമ്പെയ്ത്ത് വനിതാ ടീം ക്വാർട്ടറിൽ പുറത്ത്. ടേബിൾ ടെന്നീസിൽ അജന്ത ശരത് കമാലും ടെന്നീസിൽ സുമിത് നേഗലും പുറത്ത്. മെഡൽ വേട്ടയിൽ ദക്ഷിണ കൊറിയ മുന്നിൽ, ഓസ്ട്രേലിയ രണ്ടാമത്. Delhi Rau's civil service coaching സെന്ററിൽ വെള്ളം കയറി മലയാളി ഉൾപ്പെടെ 3 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. മരിച്ച മലയാളി JNU വിദ്യാർത്ഥിയായ എറണാകുളം സ്വദേശി നെവിൻ ഡാൽവിൻ. കോച്ചിംഗ് സെന്റർ ഉടമയും കോഓർഡിനേറ്ററും അറസ്റ്റിൽ. കോച്ചിംഗ് സെന്ററിന് മുന്നിൽ വിദ്യാർത്ഥി പ്രതിഷേധം. ദുരന്തത്തെ ചൊല്ലി കോൺഗ്രസും ആം ആദ്മിയും നേർക്കുനേർ. അവസരം മുതലെടുത്ത് BJPയും. അശാസ്ത്രീയ നിർമ്മാണമെന്ന് രാഹുൽ ഗാന്ധി. ആം ആദ്മി ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് BJP. ഞങ്ങൾക്ക് മുന്നേ ഡൽഹി ഭരിച്ചത് നിങ്ങളല്ലേ എന്ന് BJPയോട് ആം ആദ്മി. മജിസ്ട്രേറ്റ് തല അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ. ഡിവിഷണൽ കമ്മീഷണറോട് റിപ്പോർട്ട് തേടി ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ.
വൈറലാകാൻ എന്ത് വൃത്തികേടും കാട്ടിക്കൂട്ടുന്നവർക്ക് ഉദാഹരണമായി മണൽക്കടത്ത് നടത്തി പിടിയിലായ മലപ്പുറത്തെ 7 ബിരുദ വിദ്യാർത്ഥികൾ. നിലമ്പൂർ പോലീസ് പിടികൂടിയത് അനധികൃത മണൽക്കടത്ത് ദൃശ്യങ്ങൾ റീൽസാക്കി പ്രചരിപ്പിച്ച ഷാമിൽ ഷാൻ, മൻവാർ, അമീൻ, അൽത്താഫ്, മുഹമ്മദ് സവാദ്, അബ്ദുൾ മജീദ്, സഹീർ എന്നിവരെ. പുഴയിൽ നിന്ന് മണൽ വാരുന്നതും ലോറിയിൽ കയറ്റി പോലീസ് സ്റ്റേഷന് മുന്നിൽ കൂടി കടത്തുന്നതും ദൃശ്യങ്ങളിൽ. ഇൻസ്റ്റാ മാതൃകയിൽ സ്റ്റാറ്റസ് റീഷെയർ ചെയ്യാനുള്ള ഓപ്ഷനുകൾ അവതരിപ്പിക്കാനൊരുങ്ങി വാട്സ്ആപ്പ്. പുതിയ സംവിധാനം വരാനിരിക്കുന്ന അപ്ഡേറ്റിൽ സ്റ്റാറ്റസുകൾ വീണ്ടും പങ്കുവയ്ക്കാനുള്ള ബട്ടണും ലഭ്യമാക്കും. സ്റ്റാറ്റസുകൾ റീഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉപയോക്താക്കൾക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുമോ എന്നതിൽ വ്യക്തതയില്ല. അടിമാലി വാളറയിൽ ആദിവാസി യുവതിയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ടത് 5-ാം മൈൽക്കുടി സ്വദേശി ജലജ. ഭർത്താവ് ബാലകൃഷ്ണൻ പോലീസ് പിടിയിൽ. മദ്യലഹരിയിലുണ്ടായ കൊലപാതകം ജലജ കടം വാങ്ങിയ പണം തിരികെ നൽകാത്തതിനെ തുടർന്നുണ്ടായ തർക്കത്തിനൊടുവിൽ. തിരുവനന്തപുരം വഞ്ചിയൂരിലെ റെസിഡൻഷ്യൽ കോളനിയിൽ സ്ത്രീയെ വെടിവെച്ചു കൊല്ലാൻ ശ്രമം. ഞെട്ടൽ മാറാതെ നഗരവാസികൾ. പരുക്കേറ്റത് പടിഞ്ഞാറേക്കോട്ട ചെമ്പകശ്ശേരി സ്വദേശി ഷിനിക്ക്. എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ചത് കൊറിയർ നൽകാനെന്ന വ്യാജേന മുഖം മറച്ച് വീട്ടിലെത്തിയ യുവതി. വെടിവെച്ച ശേഷം അക്രമി ഓടി രക്ഷപ്പെട്ടു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി പോലീസ്.